നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വിപണി വീണ്ടും നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിഫ്റ്റി സൂചിക 25,000 എന്ന നിർണായക നിലവാരത്തിന് മുകളിലേക്ക് എത്തി. ബാങ്ക് ഓഹരികളുടെ ഉണർവ് ഒരു നേട്ടമായിട്ടുണ്ട്. ഇന്നത്തെ മുന്നേറ്റത്തിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ നിഫ്റ്റിയിൽ ഇനി എന്തൊക്കെ ലെവലുകൾ ശ്രദ്ധിക്കണം, വിപണിയിൽ ഇനിയുള്ള സാധ്യതകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. നമുക്കിപ്പോൾ ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി 2 ദിവസത്തെ തിരിച്ചടിക്ക് ശേഷം വിപണി വീണ്ടും നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുടെ ഒരു ഉണർവാണ് മുന്നേറ്റത്തിന് സഹായിച്ചെന്ന് നമുക്ക് ഒറ്റനോട്ടത്തിൽ കാണാനാകും. ഇന്ന് തുടക്കത്തിൽ കടുത്ത ചാഞ്ചാട്ടം നേരിട്ടെങ്കിലും ആ ഒരു നേട്ടത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ പ്രധാന ഓഹരി സൂചികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഇന്നൊരു ചാഞ്ചാട്ടത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളെ റിലയൻസ്, ICICI bank, HDFC bank എന്നിവ വീക്കെൻഡ്, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ മാർക്കറ്റ് ടൈമിന് ശേഷം റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നു, ഒന്നാം പാദഫലം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിനോടുള്ള ഒരു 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 റിയാക്ഷനാണ് നമുക്ക് തുടക്കത്തിൽ കാണാനായത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിപണിയിൽ തുടക്കഘട്ടത്തിൽ വലിയ രീതിയിലൊരു വലിയൊരു ചാഞ്ചാട്ടത്തിനും വലിയ രീതിയിലുള്ള ഒരു നീക്കങ്ങൾക്കുമൊക്കെ ഇടവരുത്തി. തുടർന്ന് അതിൽ നിന്നും മാർക്കറ്റ് ഒരു നിർണായക സപ്പോർട്ട് നിലവാരങ്ങളിൽ നിന്നൊരു പിന്തുണ ആർജിച്ച് മുന്നേറുന്നത് നമ്മൾ കണ്ടു. തുടർന്ന് ഒരു ഏറിയ പങ്കും ആ ഒരു നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം വിപണി ഒരു ഒരു റേഞ്ച് ബൗണ്ട് ആക്ഷനാണ് കാണാനായത്. ഈ അവസാന മണിക്കൂറിൽ വീണ്ടും ഒരു നിക്ഷേപ താല്പര്യമാണ് നിഫ്റ്റിയെ ഒരു ഉയർന്ന നിലവാരങ്ങളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപം ക്ലോസ് ചെയ്യാൻ സഹായിച്ചതെന്ന് നമുക്ക് കാണാം. അങ്ങനെ നോക്കുമ്പോൾ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 443 പോയിന്റ് ഉയർന്ന് അല്ലെങ്കിൽ 0.54, ക്ഷമിക്കണം, 0.54% വർധനയോടെ 82,200-ൽ ക്ലോസ് ചെയ്തു. NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ 122 പോയിന്റ് അല്ലെങ്കിൽ 0.49%-ന്റെ വർധനയോടെ 25,090-ലും ക്ലോസ് ചെയ്തു. പ്രധാനപ്പെട്ട സെക്ടർ സൂചികയായ ബാങ്ക് നിഫ്റ്റി 670 പോയിന്റ് നേട്ടം അല്ലെങ്കിൽ 1.19% വർധനയോടെ 56,953-ലും ക്ലോസ് ചെയ്തു. ഇനി ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു പറയാം. ഇന്ന് NSEയിൽ 3075 ഓഹരികളാണ് ഇന്ന് വ്യാപാരം രേഖപ്പെടുത്തിയത്. ഇതിൽ 1490 ഓഹരികൾ നേട്ടത്തോടെയും 1481 ഓഹരികൾ നഷ്ടം നേരിട്ടും ക്ലോസ് ചെയ്തു. ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ പോസിറ്റീവ് ആയിരുന്നു പറയാം. അത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ വ്യാപാരത്തിനിടെ പുതിയ 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഉയർന്ന നിലവാരങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉയരം തിരുത്തി കുറിച്ച് 84 ഓഹരികളാണുള്ളത്. മറുവശത്ത് 29 ഓഹരികൾ 52 വീക്ക് ലോ, ഒരു വർഷ കാലയളവിൽ താഴെ നിലവാരങ്ങളിലേക്ക് വീണതായി കാണാം. ഇനി NSEയുടെ ബ്രോഡർ മാർക്കറ്റ് സൂചി, പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികൾ 0.5 ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് 0.5 ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതേസമയം നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചിക ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു നമുക്ക് പറയാം.
ഇനി ഫിയർ ഗേജ് ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ 1.66% ഒരു ഇടിവോടെ 11.2 എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു താഴെ നിലവാരത്തിൽ നിൽക്കുന്നത് ഒരു ബുള്ളിഷ് സെന്റിമെന്റ്സിനെ ഒരു അടിവരയിടാൻ സഹായിക്കുന്ന ഘടകമായിട്ട് വിലയിരുത്താം. ഇനി സെക്ടറൽ ഫ്രണ്ട് അല്ലെങ്കിൽ NSEയുടെ പ്രധാനപ്പെട്ട 13 ഓഹരികൾ സൂചികകൾ നോക്കുകയാണെങ്കിൽ അവിടെ ട്രെൻഡ് ഒരു മിക്സ്ഡ് ആയിരുന്നു നമുക്ക് പറയാം. Financial, banking, metals, Nifty financial, Nifty bank, Nifty metals തുടങ്ങിയ പ്രൈവറ്റ് ബാങ്ക് ഒക്കെ ഒരു ഇന്ന് ടോപ്പ് ഗെയിനറിൻ്റെ ഇതിലോട്ട് എത്തിയിട്ടുണ്ട്. അതേസമയം മറുവശത്ത് FMCG, IT എന്നിവ നഷ്ടം നേരിട്ടു. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയും നഷ്ടം നേരിട്ടതായി കാണാം. പിന്നെ ഇത് നേട്ടത്തിനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ബാങ്കിങ് സ്റ്റോക്കുകളിൽ ഒരു മുന്നേറ്റം തന്നെയാണ് നിഫ്റ്റി അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യൻ വിപണി ഇന്ന് മുന്നേറ്റത്തിന് സഹായിച്ചെന്ന് കാണാം. ഇപ്പം നോക്കുകയാണെങ്കിൽ ICICI ബാങ്കിന് ഒരു 3 ശതമാനത്തോളം, HDFC bank 2 ശതമാനത്തോളം. അപ്പോൾ നിഫ്റ്റിയിലെ ഏറ്റവും വലിയ വെയിറ്റേജ് ഉള്ള രണ്ട് ഓഹരികളാണ്. അപ്പോൾ ആ ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുടെ ഉണർവ് പ്രധാന സൂചികയായ നിഫ്റ്റിയെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ HDFC bank ഇത് 44 രൂപ കയറി മുന്നേറുകയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് മാത്രം 75 പോയിന്റാണ് നിഫ്റ്റിയുടെ വർധനവിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത. അതുപോലെ തന്നെ ICICI bank ഇന്ന് 39 രൂപ, 40 രൂപയോളം മുന്നേറിയപ്പോൾ നിഫ്റ്റിയിലേക്ക് 64 പോയിന്റാണ് ഒരു പോസിറ്റീവായിട്ട് സംഭാവന ചെയ്തത്. ഇതുകൊണ്ടാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് 3 ശതമാനത്തോളം വീണിട്ടും നിഫ്റ്റി പോസിറ്റീവായിട്ട് പിടിച്ചിരിക്കാൻ സഹായിച്ചത്. റിലയൻസിൻ്റെ 3% വീഴ്ച 74 പോയിന്റ് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ഓഫ് ചെയ്ത് വരുമ്പോഴാണ് ഇന്ന് നിഫ്റ്റി 122 പോയിന്റോളം വർധനയോടെ ക്ലോസ് ചെയ്യാൻ സഹായിച്ചതെന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇന്ന്, അതായത് ഇന്നത്തെ നേട്ടത്തിനുള്ള രണ്ടാമതൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായ ഗ്ലോബൽ ക്യൂസ് ആണ്. ഇപ്പം വിപണി പുതിയൊരാഴ്ചയിൽ വ്യാപാരം പുനരാരംഭിക്കുന്ന ഘട്ടത്തിൽ നോക്കുമ്പോൾ ഏഷ്യൻ മാർക്കറ്റ്സ് എല്ലാം, most of the Asian markets, ഭൂരിപക്ഷം ഏഷ്യൻ വിപണികളും ഒരു നേട്ടത്തിന്റെ പാതയിലായിരുന്നു. സൗത്ത് കൊറിയയുടെ കോസ്പി ആകട്ടെ, ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആകട്ടെ, എല്ലാം ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെ US മാർക്കറ്റിൻ്റെ ഫ്യൂച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആ സമയത്തൊരു ഫേം ഓപ്പണിങ്ങിനുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ഒരു പോസിറ്റീവ് നിന്നതും മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സഹായിച്ചു നമുക്ക് കാണാം. ഇനി ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ FIIs, foreign institution investors ഇന്ന് 1681 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയതായി കാണാം. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച 375 കോടി രൂപയ്ക്ക് ഒരു നെറ്റ് ബൈയിങ് സൈഡിൽ നിന്നിടത്തുനിന്നാണ് വീണ്ടും ഒരു 1681 കോടി രൂപയുടെ സെല്ലിംഗ് സൈഡിലേക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിലെ വിദേശ നിക്ഷേപകർ എത്തിച്ചേർന്നത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 3578 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയതായി കാണാം. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ അപ്പോൾ ഒരു ബൈയിങ് മാർക്കറ്റിനെ സഹായിച്ചതായി കാണാം. FI സ്വാഭാവികമായിട്ടും റിലയൻസ് അല്ലെങ്കിൽ HDFC ഇതിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇത്തരം ഓഹരികളൊക്കെ, ബ്ലൂ ചിപ്പ് ഓഹരികളൊക്കെ തന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ എക്സ്പോഷറുള്ള ഒരു ഓഹരികൾ കൂടിയാണ്. അപ്പം ക്വാർട്ടർ വൺ റിസൾട്ടിന് ശേഷമുള്ള അവരുടെ ഒരു നീക്കുപോക്കുകളൊക്കെ ഈ ഒരു ഇന്നത്തെ ഒരു സെല്ലിങ്ങിനെ അത് സ്വാധീനിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് വിപണിയിൽ ഇനി നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ടെക്നിക്കലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു തുടക്കത്തിലൊരു ഇൻട്രാഡേ സെൽ ഓഫ്, തുടക്കം ഒരു വോളറ്റൈലായിരുന്നു, തുടർന്ന് ഷാർപ്പായിട്ടൊരു ഇൻട്രാഡേ സെൽ ഓഫ് കണ്ടു. നിഫ്റ്റി പറയുകയാണെങ്കിൽ 24,900 എന്ന നിർണായകമായ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള സപ്പോർട്ടിന് മീൻസ് ആ നിലവാരത്തിനടുത്തുനിന്ന് ഒരു സപ്പോർട്ട് ആർജിക്കുന്ന കണ്ടു. തുടർന്ന് ഒരു ഷാർപ്പായിട്ടുള്ളൊരു ബൗൺസ് ബാക്ക് നമുക്ക് കാണാനായി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ താഴ്ന്ന പോയിന്റ് നിലവാരങ്ങളെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഏകദേശം 200 പോയിന്റോളം റിക്കവർ ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 1 ശതമാനത്തോളം പോകുന്ന റിക്കവറി നമുക്ക് നടന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ഇൻട്രാഡേ റിവേഴ്സൽ ഫോർമേഷനും 50 DMA 25, 39 നിലവാരങ്ങളുള്ള അതിന് സമീപം ഒരു ബുള്ളിഷ് ക്യാൻഡിലും ഇന്ന് രേഖപ്പെടുത്താനായിട്ടുള്ളത് നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു പുൾ ബാക്ക് ഫോർമേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ ഈ ഒരു മുന്നേറ്റം തുടരാനുള്ള സാധ്യതയാണ് നിലവിൽ കാണാനാകുന്നത്. ഇന്നത്തെ US market closing കൂടെയൊക്കെ നിർണായകമാകും. എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ചാർട്ട് നോക്കുമ്പോൾ അങ്ങനെയാണ് പിടികിട്ടുന്നത്. ഇപ്പോൾ 25,000 24,900 എന്നുള്ളതാണ് ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ഉള്ളൊരു നിഫ്റ്റിയിലെ ഒരു കീ സപ്പോർട്ട് സോൺ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളെന്ന് പറയുന്നത് 25,000 24,900-വുമാണ്. അപ്പോൾ ഇന്നും സപ്പോർട്ട് എടുത്ത പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ 24,900-ന് മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം ആ ഒരു പുൾ ബാക്ക് ഫോർമേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു മുന്നേറ്റത്തിനുള്ള സാധ്യത തുടർന്നും പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ 25,030-ന് മുകളിൽ നിഫ്റ്റിക്ക് നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വിപണി കൂടുതൽ മുന്നേറ്റത്തിന് ശ്രമിക്കും. 25,030-ന് മുകളിൽ നിഫ്റ്റിക്ക് നിലനിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ മുന്നേറ്റത്തിന് ശ്രമിക്കുകയും, അങ്ങനെയെങ്കിൽ 20 DMA 25,300 നിലവാരങ്ങൾ വരെ നീളാവുന്ന ഒരു ബൗൺസ് ബാക്ക് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല, സംഭവിക്കാം. അത് ഒരു പോസിറ്റീവ് ട്രിഗറോട് പുറത്താണ് സംഭവിക്കുന്നതെങ്കിൽ 25,375 വരെ ആ ഒരു മുന്നേറ്റം തുടരാനുള്ള സാധ്യത കാണുന്നു. ഇനി മറുവശത്ത് 24,900-ന് താഴെയാണ് നിഫ്റ്റി നിലനിൽക്കുന്ന, അല്ല 25,030-ന് താഴെയാണ് നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ പ്രതീക്ഷിക്കാം. അങ്ങനെ 24,900-ലേക്ക് എത്തുന്ന അവിടെയും ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ വരും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അപ് ട്രെൻഡ് നമുക്ക് വീണ്ടും റിവേഴ്സ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ ഒരു അപ് ട്രെൻഡ് നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും. ഇപ്പോൾ 25,030 നാളെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒരിത്. 24,900-നാണ് നിർണായക സപ്പോർട്ട്. അപ്പോൾ 25,000 24,900-ആണ് നിർണായക സപ്പോർട്ട്. അതിൽ 24,900 കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അപ് ട്രെൻഡ് തുടർന്നും പ്രതീക്ഷിക്കുക. 25,300 തുടക്കത്തിലുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് കാണുന്നത്. 25,030 നാളെ ശ്രദ്ധിക്കാവുന്ന ഒരു നിലവാരമാണ്. പിന്നെ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റൊന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.